അപ്പോൾ നമുക്ക് പ്രതിരോധശേഷിയുള്ള ഒരു ഹൈബ്രിഡ് തെങ്ങ് വേണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നൂറ് ശതമാനം റെക്കമെൻഡ് ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. വളരെയധികം കായ്ഫലം കിട്ടുന്ന വെറൈറ്റിയാണ്. സാധാരണ ഗംഗാമോടത്തിലുള്ള ഒരു പ്രശ്നമാണ് ഭയങ്കര ചെല്ലുകുത്തും പിന്നെ കൂമ്പ് ഈച്ചിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ കാണാറുണ്ട്. ചെല്ലുകുത്ത് ഇതിനും അത്യാവശ്യം ഉണ്ടെങ്കിലും കൂമ്പ് ഈച്ചിൽ അല്ലെങ്കിൽ അസുഖങ്ങളൊന്നും അങ്ങനെ അധികം ബാധിക്കാറില്ല.
കൂടുതൽ കൃഷി സംബന്ധമായ വിവരങ്ങൾക്ക് ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.
Hello friend, welcome to Jo Farm Diaries. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ തെങ്ങിനങ്ങളെ കുറിച്ചാണ്. അപ്പോൾ തെങ്ങിനെ കുറിച്ച് നമ്മൾ മുന്നേയും കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇപ്പോഴും പലർക്കും തെങ്ങിനങ്ങളെ കുറിച്ച് പല ഡൗട്ടുകൾ ചോദിക്കാറുണ്ട്. ഏത് തെങ്ങിനങ്ങൾ വെക്കണം എന്നുള്ള സംശയങ്ങൾ ഇപ്പോഴും പലർക്കുമുണ്ട്. ഈ കൊല്ലം നമുക്ക് തെങ്ങിന് വളരെയധികം ഡിമാൻഡ് ഉള്ള ഒരു വർഷമാണ്. കാരണം തേങ്ങയുടെയൊക്കെ വില വളരെയധികം കൂടിയതുകൊണ്ട് തന്നെ അപ്പോൾ തെങ്ങ് കൃഷിയിലേക്ക് പലരും നോക്കാറുണ്ട്. അതുപോലെ നമ്മൾ വളരെയധികം തെങ്ങ് വിറ്റ ഒരു വർഷം കൂടിയാണിത്. അപ്പം നമ്മളിപ്പോൾ കുറച്ച് ലേറ്റ് ആയെങ്കിൽ പോലും വെള്ളക്കെട്ടുള്ള സ്ഥലത്തും അതുപോലെ തന്നെ നന്നായിട്ട് വെള്ളം നനയ്ക്കാൻ പറ്റുന്ന സ്ഥലത്തുമൊക്കെ ഇപ്പോഴും നമുക്ക് നല്ല രീതിയിൽ തെങ്ങ് കൃഷി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന സമയമാണ്. അതുകൊണ്ട് വളരെ ചെറിയ തെങ്ങിനങ്ങളെ കുറിച്ച്, കുറേ തെങ്ങിനങ്ങളെ കുറിച്ച് നമ്മളൊരു ചെറിയൊരു വീഡിയോ ആയിരിക്കും. മെയിനായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ വീഡിയോ കൂടെ പറഞ്ഞു പോകുന്നുള്ളൂ. അതുപോലെ തന്നെ പല വിഭാഗത്തിലുള്ള അല്ലെങ്കിൽ ഓരോ സ്ഥലത്തേക്ക് ഏത് തെങ്ങുകൾ നമ്മൾ സെലക്ട് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യം ഈ വീഡിയോ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ സാധാരണ കുറച്ച് വലിപ്പമുള്ള തൈകളാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ വർഷം നമുക്ക് ഏകദേശം ഒരു ഒന്നര രണ്ടടി ഹൈറ്റുള്ള തൈകളാണ് നമ്മൾ കൊടുക്കാൻ പറ്റുന്നത്. നമുക്ക് പല ഇനങ്ങളുണ്ടെങ്കിലും എല്ലാത്തിനും നമുക്ക് ആ ഒരു വലിപ്പമാണ് നമുക്ക് കിട്ടുന്നത്. കാരണം നമുക്ക് സാധാരണ നമ്മളൊരു ജൂണിൽ നമ്മൾ പാകുന്ന വിത്ത് അട വിത്ത് തേങ്ങ നമുക്കൊരു നെക്സ്റ്റ് ജൂൺ വരെ നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഈ കൊല്ലം നമുക്ക് ഏകദേശം അഞ്ചാറ് കൊല്ലം അഞ്ചാറ് മാസം കൊണ്ട് തന്നെ തൈകൾ തീർന്നു തുടങ്ങി. അതുകൊണ്ട് നമ്മൾ പിന്നെ മുന്നേ പിന്നീട് പിന്നീട് നമ്മൾ പാകിയതാണ് നമുക്ക് തെങ്ങ് തൈകളായിട്ട് കൊടുക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് ഈ ഒന്നര അടി ഹൈറ്റുള്ള തെങ്ങ് മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റാറുള്ളൂ. അപ്പോൾ തെങ്ങിനങ്ങളെ കുറിച്ച് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് തെങ്ങിനങ്ങൾ മൂന്ന് കാറ്റഗറികളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിനകത്ത് ഒന്നാമത്തെ കുള്ളൻ ഇനങ്ങൾ, ഡ്വാർഫ് വെറൈറ്റീസ് എന്ന് പറയും. അതുപോലെ ടോൾ വെറൈറ്റി, ഉയരം വെക്കുന്ന ഇനങ്ങൾ. പിന്നെ ഇത് രണ്ടും കൂടെ മിക്സ് മിക്സ് ആയി വരുന്ന D into T T into D പോലത്തെ ഹൈബ്രിഡ് ഇനങ്ങൾ. അങ്ങനെ മൂന്നായിട്ടാണ് തെങ്ങുകൾ ഡിവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ സ്ഥലത്തിന് സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമുക്ക് ഉയരം കൂടിയ തെങ്ങുകൾ വേണോ, ഉയരം കുറഞ്ഞ തെങ്ങുകൾ വേണോ. അതുപോലെ നമ്മൾ ഉപയോഗം എന്തിനാണ്, നമ്മൾ ഇളനീരിന് വേണ്ടിയിട്ടാണോ അതുപോലെ തന്നെ എണ്ണയ്ക്ക് വേണ്ടിയിട്ടാണോ, ഏത് രീ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ തേങ്ങ ഉപയോഗിക്കാൻ പോകുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഫസ്റ്റ് നമ്മൾ തെങ്ങ് അല്ലെ തെങ്ങിൻ്റെ കൃഷി തുടങ്ങുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം. അപ്പം വീട്ടിലേക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു ഇളനീരിന് വേണ്ട ഒരു തെങ്ങും അതുപോലെ നമുക്ക് ഒരു എണ്ണയ്ക്ക് വേണ്ടിയിട്ടുള്ള തെങ്ങും അങ്ങനെ രണ്ട് തെങ്ങുകൾ വെക്കാൻ സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഉയരമുള്ളതും ഉയരം കുറഞ്ഞതും ഒക്കെ വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ആദ്യം കുള്ളൻ ഇനങ്ങളിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം. കുള്ളൻ ഇനങ്ങൾ എന്ന് പറഞ്ഞാൽ മോസ്റ്റ്ലി നമുക്ക് ചെന്തങ്ങിനങ്ങൾ, നമ്മൾ ഓറഞ്ച് കളറുള്ള തേങ്ങ വരുന്ന, അതുപോലെ മഞ്ഞ കളറുള്ള തേങ്ങ വരുന്ന അങ്ങനത്തേതാണ് ഈ കുള്ളൻ വെറൈറ്റികൾ വരുന്നത്. അതുപോലെ നമുക്ക് പതിനെട്ട് പട്ട പോലത്തെ പച്ച കളറിൽ തേങ്ങ വരുന്ന ഇനങ്ങളും ഇതിനകത്ത് വരാറുണ്ട്. ഈ മൂന്ന് വെറൈറ്റികളും അല്ലെങ്കിൽ ഇതുപോലെ ഉള്ള കുള്ളൻ വെറൈറ്റികളെല്ലാം നമുക്ക് വളരെ ഹൈറ്റ് കുറഞ്ഞ് കായ്ക്കും. അതുപോലെ തന്നെ ഏകദേശം രണ്ട് മുതൽ മൂന്ന് കൊല്ലം മുതൽ മൂന്ന് കൊല്ലം വരെ മാത്രമേ നമുക്ക് കായ്ക്കാനായിട്ട് ആവശ്യം വരുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഓയിൽ കണ്ടന്റ് വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് കൊപ്രയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുകയില്ല. നമുക്ക് ഇളനീരിനായിട്ടുള്ള പർപ്പസിന് ഏറ്റവും ബെസ്റ്റാണ്. ഭയങ്കര സ്പിരിറ്റഡ് ആയിട്ടുള്ള നല്ല ഒരു നല്ല ടേസ്റ്റും മധുരവും അതുപോലെ തന്നെ നല്ലൊരു ഞെരുപ്പും ഒക്കെ ഉള്ള രീതിയിലുള്ള ഇളനീര് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വെറൈറ്റിക്ക് അനുസരിച്ച് ഇപ്പോൾ M Y D Malayan yellow dwarf എന്ന് പറയുന്നതൊക്കെയാണ് ഏകദേശം രണ്ട് ലിറ്ററോളം വെള്ളം കിട്ടുന്ന ഇളനീരാണ്. അതുപോലെ നമുക്ക് ചെന്തങ്ങ് ഓറഞ്ച് കളറുള്ള നമുക്ക് സാധാരണ C O D Chavakkad orange dwarf എന്നൊക്കെ പറയുന്ന തെങ്ങിന് വളരെ ചെറിയ തേങ്ങയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇളനീരിന്റെ അളവ് കുറച്ച് കുറവായിരിക്കും. പക്ഷേ നല്ല മധുരമൊക്കെയുള്ള ഇളനീരായിരിക്കും ചെന്തെങ്ങിന്റെ, നമ്മുടെ ഓറഞ്ച് കളർ ചെന്തെങ്ങിന്റെ വരുന്നത്. അതുപോലെ തന്നെ ഇതുപോലെ പറയാനാണെങ്കിൽ എം എം ഒ ഡി ഉണ്ട്, മലയൻ ഓറഞ്ച് ഡ്വാർഫ് ഉണ്ട്, പിന്നെ ചാവക്കാട് യെല്ലോ ഡ്വാർഫ് ഉണ്ട്. അങ്ങനെ ഇതിന്റെ കളറിനകത്ത് ഓരോ വെറൈറ്റികൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വരും. പക്ഷേ മോസ്റ്റ്ലി നമുക്ക് ഈ മൂന്ന് കളറാണ് ചെന്തങ്ങുകളിൽ വരുന്നത്. അതിനകത്ത് തന്നെ നമുക്ക് ഗംഗാ ബോണ്ട് എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്, അതും പച്ച കളറാണ്. അതും ഈ ഡ്വാർഫ് വെറൈറ്റി വരുന്ന ഒരു കുള്ളൻ ഇനമാണ് ഗംഗാ ബോണ്ട്. അപ്പൊ ഇതിനൊക്കെ മൊത്തത്തിൽ ചിന്തിക്കുമ്പം ഒരു പ്രശ്നം വരുന്നത് പ്രതിരോധ ശേഷി വളരെ കുറവാണ്. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥലമാണ്. നമുക്ക് എപ്പോഴും എപ്പോഴും പോകാൻ പറ്റില്ല. കൃത്യമായിട്ട് നമുക്ക് ചെമ്മഞ്ചല്ലി, കൊമ്പഞ്ചല്ലി, മണ്ടരി പോലുള്ള സംഭവങ്ങൾക്ക് മാനേജ്മെന്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ഈ പറഞ്ഞ കുള്ളൻ വെറൈറ്റികൾ സെലക്ട് ചെയ്യാനായിട്ട് പാടില്ല. അപ്പൊ ആദ്യത്തെ കാറ്റഗറി നമ്മൾ പറഞ്ഞു കുള്ളനാണ്, ഇളനീരിന് വേണ്ടി പറ്റുന്ന പ്രതിരോധശേഷി കുറവുള്ള ഇനങ്ങളാണ് ഡ്വാർഫ് വെറൈറ്റി പെടുന്നത്. ഇനി രണ്ടാമത്തെ നമ്മൾ നാടൻ ഇനങ്ങൾ അല്ലെങ്കിൽ ടോൾ വെറൈറ്റികളാണ് പറയാൻ പോകുന്നത്. ഇത് നമുക്ക് അന്നൂർ കുള്ളൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അപ്പൊ ടോൾ വെറൈറ്റീസിനകത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ പറയപ്പെടാറുള്ളതും ഫേമസ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കുറ്റ്യാടി. അപ്പോൾ കുറ്റ്യാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഓയിൽ കണ്ടന്റ്, എഴുപത് ശതമാനത്തോളം ഓയിൽ കണ്ടന്റ് ഉണ്ട്. അതുപോലെ തന്നെ ഏകദേശം ഒരു നാലര മുതൽ അഞ്ച് കൊല്ലമാണ് കായ്ക്കാൻ വേണ്ടി, നാല് അഞ്ചാം കൊല്ലം കായ്ച്ചു കിട്ടുന്ന രീതിയിലുള്ള തെങ്ങാണ് കുറ്റ്യാടി. പക്ഷെ കുറ്റ്യാടിക്കുള്ള ഒരു പ്രശ്നമാണ് നമുക്ക് ഉയരം വല്ലാണ്ട് വെക്കും, അതുപോലെ തന്നെ കായ്ക്കാനുള്ള ഈ സമയവും കൂടെ രണ്ടും ഒരു പ്രശ്നമായിട്ട് കാണാറുള്ളതാണ്. പക്ഷെ അതേപോലെയാണ് നമുക്കിപ്പോൾ അന്നൂർ കുള്ളൻ എന്ന് പറഞ്ഞ ഇനത്തിന് നമുക്ക് കുറ്റ്യാടിയുടെയൊക്കെ അതേ രീതിയിലുള്ള കായ്ഫലവും കിട്ടും. അതുപോലെ തന്നെ നമുക്ക് എണ്ണയുടെ കണ്ടന്റ് ഏകദേശം സിമിലർ ആണ്. പക്ഷേ ഒരു മൂന്നര കൊല്ലം കൊണ്ട് കായ്ച്ചു കിട്ടും. ഈ ഹൈറ്റ് നമുക്ക് കുറ്റ്യാടിയുടെ ഒരു പകുതിയോളം മാത്രമേ വരുന്നുള്ളൂ. വാർഷിക വളർച്ച ഒരടി അല്ലെ ഒന്നേകാൽ അടിയേ വരുന്നുള്ളൂ. നമ്മുടെ കുറ്റ്യാടിയാണ് ഏകദേശം ഒരു രണ്ടടി രണ്ടര അടിയോളം വർഷത്തിൽ പൊന്താറുണ്ട്. പിന്നെ അതിന്റെ കൂടെ തന്നെ നമുക്ക് ഈ പറഞ്ഞ നാടൻ ഇനങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഉയരം വെക്കുന്ന ഇനങ്ങൾക്ക് എല്ലാത്തിനും തന്നെ സാധാരണ നാടൻ അല്ലെ കുള്ളൻ വെറൈറ്റികളെ വെച്ച് നോക്കുമ്പോൾ പ്രതിരോധ ശേഷി നന്നായിട്ട് കൂടുതലാണ്. ഇതിനുള്ളിലത്തെ നമ്മുടെ ഈ ചെമ്മഞ്ചല്ലി കൊമ്പഞ്ചല്ലി കുത്തി കഴിക്കുന്ന ഒരു ഭാഗ ഭാഗത്തിന് വളരെ മധുരം കുറവായതുകൊണ്ട് തന്നെ ഇത് വളരെ വലിയ രീതിയിൽ തെങ്ങിനെ ആക്രമിക്കാറില്ല. ഇനി ആക്രമിച്ചാൽ തന്നെ തെങ്ങ് നശിച്ചു പോകാറില്ല. നമ്മുടെ മറ്റേ കുള്ളൻ തെങ്ങുകളാകുമ്പോൾ വളരെ മധുരമുള്ള കാമ്പാണ് ഉള്ളിൽ. അതുകൊണ്ട് ഇത് കുത്തി മൊത്തം കാമ്പ് തിന്ന് തീർക്കും. പിന്നീട് നമുക്ക് തളിര് വരാനുള്ള ഒരു ബാക്കി ആയിട്ടുള്ള ഒന്നും ശേഷിക്കില്ല. അതുകൊണ്ട് നമ്മുടെ കുള്ളൻ വെറൈറ്റികളൊക്കെ നമ്മൾ ചെമ്മഞ്ചല്ലി ഒക്കെ മുട്ടയിട്ട് പെരുകി കഴിഞ്ഞാൽ നശിച്ചു പോകുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. പക്ഷേ ഈ നാടൻ ഇനങ്ങളിലേക്ക് വരുമ്പോൾ ആ പ്രശ്നം കാണുന്നില്ല. പക്ഷേ നമുക്ക് ഹൈറ്റ് നമുക്ക് സാധാരണ കുള്ളൻ വെറൈറ്റികളെക്കാളും കുറച്ചും കൂടെയൊക്കെ വെക്കും. അപ്പം എല്ലാവരും ഇപ്പോൾ കൃഷിയായിട്ട് ചിന്തിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഹൈറ്റ് ഒരു പ്രശ്നമായിട്ട് കാണുന്നതുകൊണ്ടാണ് അന്നൂർ കുള്ളനിലേക്ക് പലരും വരുന്നത്. അന്നൂർ കുള്ളനാകുമ്പോൾ നമ്മൾ കുറ്റ്യാടിയുടെ ആ ഒരു പ്രശ്നം വരുന്നില്ല, എന്നാൽ നമുക്ക് പ്രതിരോധശേഷി കിട്ടും. വലിയ മാനേജ്മെന്റ് ഇല്ലാതെ തന്നെ നമുക്ക് തെങ്ങ് തോട്ടത്തിന് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ഈ രണ്ടിനങ്ങളും അല്ലാതെ മൂന്നാമതൊരു വെറൈറ്റിയാണ് ഹൈബ്രിഡ് ഇനങ്ങൾ. ഇനി നമുക്ക് ഹൈബ്രിഡ് ഇനങ്ങളെ പരിചയപ്പെടാം. ആ ഹൈബ്രിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തന്നെ ടി ഇൻറ്റു ഡി അതുപോലെ ഡി ഇൻറ്റു ടി ഇങ്ങനെ രണ്ട് രീതിയിൽ വിഭാഗിക്കപ്പെടുന്നുണ്ട്. അപ്പം നമ്മുടെ ടി ഇൻറ്റു ഡി ഇനങ്ങൾ നമ്മൾ വളരെയധികം റെക്കമെൻഡ് ചെയ്യാത്ത ഒരു ഇനമാണ് ടി ഇൻറ്റു ഡി വെറൈറ്റികൾ. കാരണം അതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമുക്ക് ഹൈബ്രിഡ് വെക്കുന്ന ഹൈറ്റ് കുറഞ്ഞ ഒരു ഇനം ആയി കിട്ടണം എന്നുള്ളൊരു ഇന്റൻഷനോട് കൂടിയാണ്. പക്ഷേ നമുക്ക് ടി ഇൻറ്റു ഡി ഇനങ്ങൾ നമുക്ക് അത്യാവശ്യം ഒരു ഹൈറ്റ് വരും, ഒരു ആവറേജ് ഹൈറ്റ് വരുന്ന ഒരു ഇനം ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. ടി ഇൻറ്റു ഡി പെരുന്ന നമ്മുടെ കേരശ്രീയൊക്കെ അതിൽ പെടുന്നതാണ്. അപ്പോൾ പലരും കേരശ്രീ വെക്കാം, കേരശ്രീ നല്ലതാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ കേരശ്രീക്ക് നമുക്ക് കുറ്റ്യാടിയുടെയൊക്കെ അതേ രീതിയിലുള്ള എണ്ണയുടെ കണ്ടന്റ് കിട്ടും, കായ്ഫലം കിട്ടും, വലിയ തേങ്ങയൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഭയങ്കര കുള്ളനാണെന്നുള്ളൊരു ക്യാരക്ടർ നമുക്ക് കേരശ്രീ കിട്ടൂല. എന്ന് വെച്ചാൽ ടി ഇൻറ്റു ഡി ഇനങ്ങളിൽ കിട്ടൂല. അപ്പം ആ ഒരു കാര്യം എല്ലാവരും മനസ്സിൽ വെക്കുക. അപ്പോൾ ഹൈബ്രിഡ് തെങ്ങുകളെല്ലാം കുള്ളൻ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ഡി ഇൻറ്റു ടി ഇനങ്ങളിൽ വരുന്ന എല്ലാ ഇനങ്ങളും തന്നെ നമുക്ക് കുള്ളൻ വെറൈറ്റികളാണ്, വളരെ ഹൈറ്റ് കുറഞ്ഞ ഇനങ്ങളാണ്. അപ്പം നമുക്ക് കുള്ളൻ വെറൈറ്റിയും അതുപോലെ എണ്ണയ്ക്ക് പറ്റുന്ന ഇനങ്ങളും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് ചിന്തിക്കേണ്ടതാണ് ഡി ഇൻറ്റു ടി വെറൈറ്റികൾ. കാരണം നമുക്ക് നേരത്തെ പറഞ്ഞ കുള്ളൻ വെറൈറ്റീസിനകത്ത് നമുക്ക് ചെന്തങ്ങിനങ്ങളാണ്. അപ്പോൾ ഇളനീരിനെ പറ്റൂ, എണ്ണയുടെ കണ്ടന്റ് വളരെ കുറവാണ്. പക്ഷെ നമുക്ക് എണ്ണ വേണം, ഹൈറ്റ് കുറവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡി ഇൻറ്റു ടി ഇനങ്ങളാണ് ചിന്തിക്കേണ്ടത്. ഡി ഇൻറ്റു ടി ഇനങ്ങളിലും കുറേ വെറൈറ്റികളുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്ന രാംഗംഗ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. രാംഗംഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗംഗാ ബോണ്ടവും അതുപോലെ തന്നെ വെസ്റ്റ് കോസ്റ്റോളും, കുറ്റ്യാടി പോലെ വെസ്റ്റ് കോസ്റ്റോളും കൂടെ ക്രോസ് ചെയ്ത് വരുന്ന വെറൈറ്റിയാണ് നമ്മുടെ രാംഗംഗ എന്ന് പറയുന്ന വെറൈറ്റി. രാംഗംഗ വളരെയധികം കായ്ഫലം കിട്ടുന്ന വെറൈറ്റിയാണ്. സാധാരണ ഗംഗാമോടത്തിലുള്ള ഒരു പ്രശ്നമാണ് ഭയങ്കര ചെല്ലുകുത്തും പിന്നെ കൂമ്പ് ഈച്ചിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ കാണാറുണ്ട്. ചെല്ലുകുത്ത് ഇതിനും അത്യാവശ്യം ഉണ്ടെങ്കിലും കൂമ്പ് ഈച്ചിൽ അല്ലെങ്കിൽ അസുഖങ്ങളൊന്നും അങ്ങനെ അധികം ബാധിക്കാറില്ല. പിന്നെ കായ്ഫലം നമുക്ക് മുന്നൂറ് തേങ്ങയോളം നമുക്ക് വർഷത്തിൽ കിട്ടും. വളരെയധികം കായ്ഫലം കിട്ടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഏകദേശം അറുപത് ശതമാനം മുതൽ അറുപത്തഞ്ച് ശതമാനം വരെയാണ് എണ്ണയുടെ കണ്ടന്റ് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ എണ്ണയുടെ കണ്ടന്റ് കിട്ടും. അപ്പോൾ നമുക്ക് കൊപ്രയൊക്കെ ആയിട്ട് വിൽക്കണമെങ്കിലും വളരെയധികം പ്രൊഡക്ഷൻ ഉള്ളതുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ നമ്മുടെ ഈ ഡീൻഡറ്റ് ഇനങ്ങളിനകത്ത് മിക്ക ഇനങ്ങൾക്കും ഈ പ്രതിരോധ ശേഷി ഒരു പ്രശ്നം തന്നെയായിട്ട് വരും. അപ്പം നമുക്ക് ഇതും മാനേജ്മെന്റ് കൃത്യമായിട്ട് ചെയ്യണം എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിൽ വെക്കണം. ഏകദേശം ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ മൂന്നോ കൊല്ലം വരെ വളരെ ഹൈറ്റ് കുറഞ്ഞിരിക്കും. ആ ഒരു സമയം മുതൽ തന്നെ നമ്മൾ കുത്താനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ നട്ട് ഒരു ആറ് മാസം മുതൽ തന്നെ നമ്മൾ പ്രിക്കോഷൻ കൃത്യമായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തെങ്ങിനെ നല്ല രീതിയിൽ വളർത്തിയൊക്കെ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അതാണ് രാംഗംഗയുടെ കേസ്. ഇനി നമുക്ക് പറയാനുള്ള സമ്പൂർണ്ണ സമ്പൂർണ്ണ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്. സമ്പൂർണ്ണ എന്ന് പറഞ്ഞാൽ ഡി ഇൻറ്റു ടി ഇനത്തിൽപ്പെടുന്നതാണ്. ഡി ജെ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയാണ് ഇത് ഇറക്കുന്നത്. അപ്പോൾ ഡി ജെ അവരുടെ ഒരു തയ്യയുടെ റേറ്റ് ഭയങ്കര എണ്ണൂറ്റമ്പത് രൂപയോളമൊക്കെ വരുന്നതാണ്, പലർക്കും അറിയായിരിക്കും. രാംഗംഗ അതുപോലെ തന്നെയാണ്. തമിഴ്നാട്ടിൽ കൊമേഴ്ഷ്യലായിട്ട് വളരെ ബ്രാൻഡ് ചെയ്തിട്ടൊക്കെ ഇറക്കുന്നൊരു വെറൈറ്റിയാണ് രാംഗംഗ. അതിനും വലിയ റേറ്റ് വരുന്നൊരു വെറൈറ്റിയാണ്. പക്ഷേ അതിനനുസരിച്ചുള്ള കായ്ഫലം കിട്ടും. കൃഷിക്കാരൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ള രീതിയിൽ കൊമേഴ്ഷ്യലായിട്ട് ബിസിനസ്സായിട്ട് ചെയ്യുവാണെങ്കിൽ കൃത്യമായിട്ടുള്ള പ്രൊഡക്ഷൻ നമുക്ക് തയ്യിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. ഈ പറഞ്ഞ പ്രിക്കോഷൻസ് ഒക്കെ എടുത്ത് മുന്നോട്ട് പോയാൽ മാത്രം മതി. പിന്നെ എനിക്കിനി ഒരു വെറൈറ്റിയും കൂടെ പരിചയപ്പെടുത്താനാണ് ഡീൻ ഡ്യൂട്ടിയിൽ നമ്മുടെ ചന്ദ്രസങ്കര എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ചന്ദ്രസങ്കര നമ്മുടെ C P C R I തന്നെ ഗവേഷണത്തിൽ കൂടെ കണ്ടുപിടിച്ച ഒരു വെറൈറ്റിയാണ്. നമ്മുടെ കുറ്റിയാടിയും അതുപോലെ തന്നെ ചെന്തം കൂടെ ക്രോസ് വരുന്നത്. അപ്പോൾ ചെന്തകം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുമന്ന തേങ്ങ, ഓറഞ്ച് തേങ്ങ കിട്ടുന്നതാണ് സി ഒ ഡി. അത് നമ്മൾ അതിൻ്റെ മാതൃവൃക്ഷത്തിൽ നമ്മൾ കുറ്റിയാടിയുടെ പൂമ്പൊടി തൂകി നമ്മുടെ ആ തേങ്ങ എടുത്ത് മുളപ്പിച്ച് ഉണ്ടാക്കുന്നതിനെയാണ് നമ്മൾ ചന്ദ്രസങ്കര എന്ന് പറയുന്നത്. അപ്പോൾ തേങ്ങയുടെ ഉൽപാദന സമയത്ത് തേങ്ങയുടെ സൈസ് കുറച്ച് കുറവാണെങ്കിൽ പോലും നല്ല രീതിയിലുള്ള കായ്ബലവും അതുപോലെ തന്നെ നമുക്ക് പ്രതിരോധ ശേഷിയും സാധാരണ ഹൈബ്രിഡ് തെങ്ങുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഡീൻ ഡ്യൂട്ടി ഇനത്തിന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രതിരോധ ശേഷിയുള്ള ഒരു ഹൈബ്രിഡ് തെങ്ങ് വേണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നൂറ് ശതമാനം റെക്കമെൻഡ് ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് ചന്ദ്രസങ്കര. നമ്മുടെ ഈ എണ്ണയുടെ കണ്ടന്റ് ഒക്കെ നന്നായിട്ട് കിട്ടും, നല്ല ഈൽഡ് കിട്ടും, വളരെ ഹൈറ്റ് കുറവായിരിക്കും, ഏകദേശം മൂന്ന് കൊല്ലം കൊണ്ട് കായ്ച്ചു കിട്ടും. എന്നാൽ നമുക്ക് പ്രതിരോധ ശേഷിയും അത്യാവശ്യം കിട്ടുന്നുണ്ട്. നമ്മൾ അഞ്ഞൂർ കുള്ളൻ അല്ല കുറ്റ്യാടിയുടെ ഒന്നും അത്രത്തോളം കിട്ടുന്നില്ലെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ തെങ്ങിൻ്റെയൊക്കെ ഒരു ഗ്രോത്തും ഹെൽത്തും ഒക്കെ ഉണ്ടായിരിക്കും. ഇതാണ് നമ്മുടെ തൈകൾ.
ഈ രീതിയിലുള്ള തൈകൾ ഏകദേശം ചെറിയ തൈകൾ തന്നെയാണ്, ഏകദേശം ഒരു രണ്ടല്ല മൂന്നല്ല പ്രായമാണിപ്പം. അത് നമുക്ക് പിന്നീട് നല്ല രീതിയിൽ കരുത്തി കയറി വരും. ഇപ്പോൾ പലരും കൃഷിയായിട്ടൊക്കെ ചെയ്ത് തുടങ്ങുന്ന ഒരു വെറൈറ്റിയാണ്. നമുക്ക് തൈകൾ കൂടുതലും നമുക്ക് ഈ ചെന്തെങ്ങിൻ്റെ തോട്ടങ്ങളുള്ള സ്ഥലത്തുനിന്ന് നമുക്ക് കിട്ടാറുണ്ട്. അപ്പം അതാണ് നമുക്ക് ഡീൻഡുറ്റി ഇനങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് വളരെ ഹൈറ്റ് കുറഞ്ഞ് നമുക്ക് നല്ല രീതിയിൽ എണ്ണ കിട്ടുന്ന ഒരു വെറൈറ്റി വെക്കണം എന്നുണ്ടെങ്കിൽ വീടിന് മുന്നിലായിട്ടോ കൃഷിയായിട്ടോ എങ്ങനെയാണെങ്കിലും വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്ന പ്രതിരോധശേഷി കിട്ടുന്ന ഏക ഒരു വെറൈറ്റിയാണെന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ചന്ദ്രസങ്കര. അതുപോലെ തന്നെ നമ്മുടെ ഈ ചന്ദ്രസങ്കരയുടെ കൂടെ കൽപ്പസമൃദ്ധി അങ്ങനെ കുറേ ഡീൻഡ്യൂട്ടി വെറൈറ്റീസ് ഉണ്ട് നമുക്ക്. പക്ഷേ നമ്മുടെ ഈ പറഞ്ഞ ഒരു പ്രതിരോധശേഷിയും കൂടെ നമ്മൾ ചിന്തിക്കുമ്പം ഇത് തന്നെയാണ് മുന്നോട്ട്. അപ്പം ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ ഈ കാറ്റഗറികളെ ഒന്ന് പരിചയപ്പെടുത്തി തന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ എല്ലാ വെറൈറ്റികളെ കുറിച്ച് പറയാൻ പോവുകയാണെങ്കിൽ വളരെ വലിയൊരു വീഡിയോ ആവും. വീഡിയോ മൊത്തം കാണാൻ വേണ്ടിയിട്ട് ആർക്കും സമയം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ കാണുന്ന സമയത്ത് നമുക്ക് ബോറടിക്കും. അങ്ങനത്തെ പല കാര്യങ്ങളാണ് ഞങ്ങൾ ഈ കാറ്റഗറികളെ മാത്രം പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ചെറിയൊരു സമഗ്രമായിട്ടുള്ള ഒരു ഐഡിയ കിട്ടില്ല, ജസ്റ്റ് ഒരു ബേസിക് ആയിട്ടൊരു ഐഡിയ കിട്ടും. അതിനകത്ത് നമ്മൾ ഏത് വെറൈറ്റി സെലക്ട് ചെയ്യണമെന്ന് നമ്മുടെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചോ അല്ലെങ്കിൽ വാട്സപ്പിൽ കൂടെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റിൽ ഏത് വെറൈറ്റികളെ കുറിച്ചെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ രേഖപ്പെടുത്തുവാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ആ ഡൗട്ട് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് പറഞ്ഞതിനകത്ത് എന്തെങ്കിലും വ്യത്യാസങ്ങളോ നിങ്ങളുടെ അനുഭവത്തിൽ വേറെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫീൽ എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ കമൻറ്റിൽ കൂടെ രേഖപ്പെടുത്തേണ്ടതാണ്. ഇനി പുതിയ പുതിയ വീഡിയോസ് നമ്മൾ കൃഷി സംബന്ധമായിട്ടുള്ള ചെയ്യുന്നതായിരിക്കും. മുന്നേ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൃഷി സംബന്ധമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ എല്ലാ തൈകളും അതുപോലെ തെങ്ങ്, കവുങ്ങ് പോലെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും നമ്മൾ തൈകൾ വീട്ടിൽ ഹോം ഡെലിവറി ആയിട്ട് എത്തിച്ചു തരുന്നതാണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. മിനിമം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഓർഡർ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വാട്സപ്പിൽ ഓർഡർ ചെയ്യാനോ അല്ലാതെയൊക്കെ ജസ്റ്റ് ഒരു ഹായ് ഇട്ട് കഴിഞ്ഞാൽ കാറ്റലോഗ് ഒക്കെ നമ്മൾ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. കൃത്യമായിട്ട് വീട്ടിൽ എത്തിച്ചു തരും. പിന്നീട് ഫോളോ അപ്പ് എല്ലാ രീതിയിലുള്ള സംഭവങ്ങളും നമ്മൾ മുന്നോട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി അടുത്ത പ്രാവശ്യം കാണുന്നവരെ ബൈ ബൈ.